വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അർജന്റീന വേഴ്സസ് കൊളംബിയ തമ്മിലുള്ള മത്സരം പൂർത്തിയായപ്പോൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കൊളംബിയ വിജയിച്ചു കയറിയിരിക്കുന്നു. അതെ, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം അർജന്റീന ലോക ചാമ്പ്യന്മാർ, നിലവിലെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാർ പരാജയം അറിഞ്ഞിരിക്കുന്നു. കൊളംബിയ അവരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. യെസ് ഗൈസ്, ലയണൽ മെസ്സിയുടെ അഭാവത്തിൽ Montiel, Cristian Romero, Otamendi, Lisandro Martinez, De Paul, Paredes, Enzo Fernandez, Nico Gonzalez, Lautaro Martinez, Julian Alvarez, goal കീപ്പറായിട്ട് Emiliano Martinez എന്നിങ്ങനെ ഒരു സ്റ്റാർട്ടിംഗ് ഇലവനുമായിട്ടായിരുന്നു അർജന്റീന ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മറുഭാഗത്ത് ഹാമിസ് റോഡ്രിഗസും ഡ്യൂറനും ലൂയിസ് ഡയസും ഒക്കെ കൊളംബിയയ്ക്ക് വേണ്ടി മുന്നേറ്റ നിരയിൽ ചുക്കാൻ പിടിച്ചുകൊണ്ട് കൊളംബിയയും ഇറങ്ങുന്നു. ഏതായാലും ഒരു കിടിലൻ എൻഗേജിംഗ് ആയിട്ടുള്ള മത്സരം തന്നെയാണ് കടന്നു പോയിരിക്കുന്നത്. ബട്ട് അറ്റ് ലാസ്റ്റ് ഫൈനൽ റിസൾട്ടിലേക്ക് നോക്കുമ്പോൾ കൊളംബിയയുടെ മണ്ണിൽ വെച്ച് കൊളംബിയ അർജന്റീനയോട് പ്രതികാരം ചെയ്തിരിക്കുന്നു. നമുക്കറിയാലോ, ഇരു ടീമുകളും അവസാനമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത് ആ ഒരു കോപ്പ അമേരിക്കയുടെ ഫൈനൽ മത്സരത്തിൽ വെച്ചായിരുന്നു. അന്ന് അർജന്റീന കിരീടം ചൂടിയിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും പിന്നീട് ഇരു ടീമുകളും ഇന്ന് ഏറ്റുമുട്ടിയപ്പോൾ കൊളംബിയ കൊളംബിയയുടെ മണ്ണിൽ വെച്ച് തന്നെ അർജന്റീനയെ തോൽപ്പിച്ചിരിക്കുന്നു. ഡെഫിനറ്റ്ലി ഇരു ടീമുകളും മികച്ച ഫുട്ബോൾ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ബോൾ പൊസിഷൻസിലും മറ്റുമൊക്കെ അർജന്റീന തന്നെയായിരുന്നു കൊളംബിയേക്കാൾ ഒരല്പം കൂടി മികവ് കാട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊളംബിയ ചില കിടിലൻ അവസരങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതിൽ തന്നെയാണ് ഏറ്റവും മികവ് കാട്ടിയതെന്ന് നമുക്ക് പറയാൻ കഴിയും. ഹാമിസ് റോഡ്രിഗസ് അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. ഒരു ഗോളും അസിസ്റ്റുമായി അദ്ദേഹം തന്റെ റോൾ ഭംഗിയായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. അതെ, there is no stopping him in a Colombian shirt എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും കളിയുടെ ആ ഒരു കണക്കെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ മത്സരത്തിന്റെ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ മാസ്ക്വയറുടെ ഒരു കിടിലൻ ഹെഡറിലൂടെയാണ് കൊളംബിയ ലീഡെടുത്ത് തുടങ്ങുന്നത്. റോഡ്രിഗസിന്റെ ഒരു അളന്നു മുറിച്ചിട്ടുള്ള കോർണർ കിക്കിലൂടെയായിരുന്നു ആ ഒരു ഗോളിന് വഴിവെച്ചിട്ടുണ്ടായിരുന്നതും. പിന്നീട് നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസിന്റെ ഒരു തകർപ്പൻ ഗോളിലൂടെ അർജന്റീന മറുപടി നൽകുന്നു. Yes, Argentina one Colombia one, ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം. പിന്നീട് കളിയുടെ അറുപതാം മിനിറ്റിൽ ലഭിച്ചിട്ടുള്ള ഒരു പെനാൾട്ടി ഗോളാക്കിക്കൊണ്ട് ഹാമിസ് റോഡ്രിഗസ് കൊളംബിയയുടെ ലീഡ് വർദ്ധിപ്പിക്കുന്നു. മത്സരത്തിന്റെ അവസാനം വരെ കൊളംബിയ ആ ഒരു ലീഡ് തന്നെ നിലനിർത്തിക്കൊണ്ട് കളി അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിലെ പോയിന്റ് ടേബിളിലൊക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അർജന്റീന കളിച്ച എട്ട് കളികളിൽ നിന്ന് ആറ് വിജയവും രണ്ട് പരാജയവുമായി പതിനെട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുമ്പോൾ കൊളംബിയ എട്ട് കളികളിൽ നിന്ന് നാല് വിജയവും നാല് സമനിലകളുമായി പതിനാറ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. അതേ, കൊളംബിയ ഇതുവരെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ പരാജയം അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. എന്തൊക്കെയായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.